ഹായ്, എല്ലാവർക്കും MalusVlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് പോലെ തന്നെ നമ്മുടെ പയറിലെ കീടരോഗബാധകൾക്കെതിരെ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ ഉണ്ടാക്കാൻ സാധിക്കുന്ന കുറച്ച് ജൈവ കീട നിയന്ത്രണ മാർഗങ്ങളെ കുറിച്ചിട്ടാണ്. കാശ് ചെലവൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് പയറിൻ്റെ എല്ലാവിധ കീടരോഗബാധകളിൽ നിന്നും പയറിനെ സംരക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കടക്കാം. പയർ കൃഷിയുടെ ഈ ഒരു വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെയൊക്കെ നാട്ടിൽ പയറിനെ അതായത് ഈ ഒരു വീഡിയോയിൽ കാണുന്ന ഈ ഒരു പയറിനെ ഞങ്ങളുടെ നാട്ടിൽ, തൃശ്ശൂർ നാട്ടിൽ ഞങ്ങൾ പറയുന്നത് പയറെന്നാണ്. കൊച്ചി, എറണാകുളം ഏരിയകളിൽ അച്ചിങ്ങ എന്നാ പറയണതെന്ന് എനിക്കറിയാം. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഇല്ലെങ്കിൽ നിങ്ങളുടെ ഗ്രാമപ്രദേശങ്ങളിൽ എന്താണ് ഈ വള്ളിപ്പയറിനെ പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ഇടാനായിട്ട് മറക്കല്ലേ കേട്ടോ. അതുപോലെ ഈ ഒരു വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ വീഡിയോസ് ഇഷ്ടമുള്ളവരാണ്, ഞങ്ങളുടെ വീഡിയോസ് സ്ഥിരമായി കാണുന്നവരാണ്, ഇനിയും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ഏരിയ നമ്മൾ നടുന്നതിന് മുമ്പായിട്ട് രണ്ടാഴ്ച മുമ്പ് നമ്മൾ കുമ്മായിട്ട് ട്രീറ്റ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അങ്ങനെ ആവുമ്പോൾ നമ്മുടെ പരമാവധി കീടരോഗബാധകളിൽ നിന്നൊക്കെ നമുക്ക് നമ്മുടെ പയറിനെ രക്ഷിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പാകുന്നതിന് മുമ്പായിട്ട് ഒരു അരമണിക്കൂർ മുമ്പ് സൂഡോമോണസ് ലായനിയിൽ മുക്കി വെക്കുന്നത് വളരെ ഉപകാരപ്രദമാണ്. വിത്ത് നല്ല ആരോഗ്യഗുണമുള്ള വിത്ത് വേണം തിരഞ്ഞെടുക്കാനായിട്ട്, പാവാനായിട്ടും. ഇപ്പോഴത്തെ കാലത്ത് പല തരത്തിലുള്ള വള്ളിപ്പയറുകൾ ലഭ്യമാണ്. നമ്മുടെ നാടൻ പയറിനാണ് സ്വാദ് കൂടുതൽ എങ്കിലും നന്നാക്കാനുള്ള, അത് കറി വെക്കുന്നതിനുള്ള, അരിയുന്നതിനുള്ള സുഖത്തിനായിട്ട് പലരും ഇപ്പോൾ വള്ളിപ്പയറിലെ 21 മണിയുടെയും 19 മണിയുടെയും 18 മണിയുടെയൊക്കെ മണി കൂടുതലുള്ള പയറുകളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ നട്ടു വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും ചിലവില്ലാതെ ഉണ്ടാക്കാൻ സാധിക്കുന്ന കുറച്ച് ജൈവ കീടനാശിനികളൊക്കെയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടാലാണ് എന്താണ് ഇന്നത്തെ വീഡിയോയിൽ പറയണതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. പയർ നടുമ്പോൾ നമുക്ക് അടിവളമായിട്ട് ഇട്ട് കൊടുക്കുന്ന അടിവളങ്ങളുടെ കൂട്ടത്തിൽ നമുക്ക് ചാരം കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വളർച്ചയ്ക്കായിട്ട് നമുക്ക് മേൽവളത്തിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ചാരം ഇട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ വള്ളി നാട്ടി വരുന്ന സമയത്ത് തന്നെ ഒന്നെങ്കിൽ പന്തലിട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ കമ്പ് നാട്ടിയിട്ട് അതിന് പന്തലാക്കി കൊടുക്കുകയൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. പ്രധാനമായിട്ടും നമ്മുടെ പയറ് എങ്ങനെ നമ്മൾ നട്ടാലും പയർ ഉറപ്പായിട്ട് നമുക്ക് പിടിച്ചു കിട്ടും, അതായത് വളർന്നു കിട്ടും എന്നുള്ളൊരു വിശ്വാസം എല്ലാവർക്കും ഉള്ളതാണ്. പയറ് നടുമ്പോൾ വിത്ത് തിരഞ്ഞെടുക്കുമ്പോൾ നല്ല വിത്ത് നോക്കി തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പോഴത്തെ കാലത്ത് 18 മണിയുള്ളതും 21 മണിയുള്ളതും അതിലും നീളമുള്ളതുമൊക്കെ ആയിട്ടുള്ള പയറുകളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാടൻ പയറുകളും ഇപ്പോൾ ആൾക്കാരുകൾ അടുക്കളത്തോട്ടങ്ങളിൽ നട്ടു വളർത്തുന്നവയാണ്. അപ്പോൾ പയറിനുണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കീടരോഗബാധ എന്ന് പറയുന്നത് നമ്മുടെ മുഞ്ഞയുടെ ആക്രമണമാണ്. ഈ മുഞ്ഞയുടെ ആക്രമണം നമ്മുടെ മുഞ്ഞ നമ്മുടെ അല്ലെങ്കിൽ വെള്ളീച്ചയൊക്കെ നമ്മുടെ ഈ ഒരു പയറിനെ ബാധിക്കുന്നതിന് മുമ്പ്, അതായത് അത് പടർന്ന് പിടിക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ പയറിൻ്റെ മുകളിൽ ചെറിയ ഉറുമ്പുകളെ കണ്ടു തുടങ്ങും. വളരെ ചെറിയ ഉറുമ്പല്ല, കട്ടുറുമ്പ് പോലെയുള്ള ഉറുമ്പുകളെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഈ ഉറുമ്പ് നമ്മുടെ ഈ ഒരു പയറിലോട്ട് പ്രത്യക്ഷപ്പെടുന്നുണ്ട്, അവയെ കണ്ടു തുടങ്ങുന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നല്ല ശക്തിയിൽ വെള്ളമടിച്ചോ അല്ലെങ്കിൽ ആ ഉറുമ്പുകളെ അപ്പം തന്നെ നശിപ്പിച്ച് കളയുകയൊക്കെ ചെയ്യേണ്ടതാണ്. അങ്ങനെ ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു മുഞ്ഞയുടെ ആക്രമണം, മുഞ്ഞ നമ്മുടെ ചെടിയെ മൊത്തം കാർന്ന് തിന്നാനായിട്ട് ഇടവരുന്നതല്ല. ഇങ്ങനെ മുഞ്ഞ ചെറിയ തോതിൽ ഈ ഒരു ബ്ലാക്ക് പോലത്തെ കളറിലോ അല്ലെങ്കിൽ വെള്ളീച്ചകളുടേതായ രീതിയിലൊക്കെ നമ്മുടെ പയറിൻ്റെ തണ്ടിൻ്റെ നീരൂറ്റി കുടിക്കുന്നത് കാണാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അത് പറ്റി പിടിച്ചിരിക്കുന്നത് കാണാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിലിൽ വെള്ളം നിറച്ചതിന് ശേഷം ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ചീറ്റിച്ച് ആ ഒരു മുഞ്ഞേനെ നശിപ്പിച്ച് കളയാൻ പറ്റുമെന്ന് നോക്കുകയാണ് വേണ്ടത്. അധികമായിട്ട് നമ്മൾ ശ്രദ്ധയിൽപ്പെടാതെ അധികമായി പെട്ടെന്ന് തന്നെ പടർന്ന് വളരുകയാണ് എങ്കിൽ അതിനെ കളയാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു നിയന്ത്രണ മാർഗമാണ് നമ്മുടെ സാധാരണ വിനെഗർ. ആ വിനെഗർ ഒരു 50 ml ഒരു ലിറ്ററിൻ്റെ കുപ്പിയിലേക്കാണ് നമ്മൾ എടുക്കേണ്ടത്. 1 ലിറ്റർ കീടനാശിനിയാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ 1 ലിറ്ററിൻ്റെ അളവാണ് ഞാൻ പറയുന്നത്. 50 ml വിനാഗിരി ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ നിങ്ങൾ ഒരു കുപ്പിയിലോട്ട് ഒഴിക്കുക. അതിനുശേഷം 25 ml നമ്മുടെ ലിക്വിഡ് വാഷാണ് പിന്നെ എടുക്കേണ്ടത്, ലിക്വിഡ് സോപ്പ്. ഇപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്ന ഒന്നാണ് നമ്മുടെ ബർത്തൻ വാഷിനൊക്കെ ഉപയോഗിക്കുന്നത്. അതായത് പാത്രങ്ങളൊക്കെ കഴുകാനായിട്ട് കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണ് ലിക്വിഡ് വാഷ്. അപ്പോൾ ആ ലിക്വിഡ് വാഷ് ഒരു 25 ml എടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഏത് ഓയിലാണെന്ന് വെച്ചാലും വെളിച്ചെണ്ണയല്ലാതെയുള്ള ഏത് ഓയിൽ വേണമെങ്കിലും നമുക്ക് വെളിച്ചെണ്ണയും എടുക്കാവുന്നതാണ്, കുഴപ്പമില്ല. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുക്കുന്നത്. അത് ഒരു 25 ml കൂടി എടുത്തിട്ട് ആ കുപ്പിയിലേക്ക് ഒഴിക്കുക. നന്നായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്യുക. അതിനുശേഷം ഇപ്പം നമ്മൾ ഒരു 100 ml എടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ പിന്നെ 1 ലിറ്ററിലോട്ട് വേണം നമുക്ക് 900 ml ആണ്.
അപ്പോൾ ആ ഒരു 900 ml കൂടി എടുത്തിട്ട് ആ 1 ലിറ്ററിൻ്റെ കുപ്പി ഫുള്ള് നിറച്ചതിന് ശേഷം നല്ല രീതിയിൽ കുലുക്കിയിട്ട് നമുക്ക് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് തളിച്ച് കൊടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ഇപ്പോഴത്തെ കാലത്ത് കുപ്പികളുടെ മുകളിൽ വെക്കുന്ന സ്പ്രേകളുടെ സ്പ്രേ അടിക്കുന്ന സംഭവങ്ങളൊക്കെ ലഭ്യമാണ്. അങ്ങനെയുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 1 ലിറ്ററിൻ്റെ കുപ്പിയുടെ മുകളിൽ വെച്ചിട്ട് നമുക്ക് അടിക്കാവുന്നതല്ലേ. അല്ല എങ്കിൽ ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ നിങ്ങൾക്ക് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നല്ല ശക്തിക്ക് തന്നെ നമുക്ക് അടിച്ചു കൊടുക്കാവുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഒരു രോഗം നമ്മുടെ ചെടിയെ വിട്ടു പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ പുളിപ്പിച്ച കഞ്ഞിവെള്ളം, 3-4 ദിവസം പുളിപ്പിച്ചിട്ടുള്ള കഞ്ഞിവെള്ളം ഇരട്ടി വെള്ളം ചേർത്തിട്ട് സ്പ്രേ ബോട്ടിലാക്കിയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ തളിച്ചു കൊടുക്കുകയൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു നിയന്ത്രണ മാർഗം എന്ന് പറയുന്നത് നമ്മുടെ സബോളയുടെ, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ സബോളയുടെയും ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ തൊലിയിട്ട് വെച്ചതിന് ശേഷം 2 ദിവസത്തിന് ശേഷം ആ വെള്ളം എടുത്തിട്ട് നേർപ്പിക്കാതെ തന്നെ ഈ മുഞ്ഞയുടെ ആക്രമണമുള്ള ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് സ്പ്രേ ചെയ്ത് ചീറ്റിച്ച് കൊടുക്കാവുന്ന. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് തന്നെ ആ ഒരു മുഞ്ഞ ചത്തു പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കാരണം അത്രയ്ക്കും രൂക്ഷമായിട്ടുള്ളൊരു ഗന്ധമായിരിക്കും നമ്മുടെ ഉള്ളിയുടെ. അതുപോലെ തന്നെ അതിന് അതിൻ്റേതായ ഒരു ഗാഢതയുമുണ്ട്. അതുകൊണ്ട് തന്നെ അപ്പം തന്നെ ആ മുഞ്ഞ ചത്തു പോകുന്നതായിട്ടും വെള്ളീച്ചകൾ ചത്തു പോകുന്നതൊക്കെയായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ കൂടുതലായിട്ട് ആക്രമണം കാണുന്ന ഇലകളെയും തണ്ടുകളെയും നമ്മൾ അപ്പോൾ തന്നെ വെട്ടി നശിപ്പിച്ച് കളയേണ്ടതാണ്. തീയിട്ട് കളയണം, അതാണ് ഏറ്റവും നല്ല മാർഗം. ഇല്ലെങ്കിൽ നമ്മൾ അത് അല്ലാത്ത രീതികളിൽ ഏതെങ്കിലും ഒരു രീതിയിൽ നശിപ്പിച്ച് കളയേണ്ടതാണ്. നല്ല രീതിയിൽ നോക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പോലെ വിളവ് ലഭിക്കുന്ന നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് അടുക്കള തോട്ടത്തിൽ ഒരു പയറ് വിത്തെങ്കിലും നട്ടു കഴിഞ്ഞാൽ ഒരു തയ്യെങ്കിലും ഉണ്ടെങ്കിൽ എന്നും നമുക്ക് പയർ പൊട്ടിക്കാനായിട്ടും സാധിക്കും. ഞങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.